ബേളാരത്തേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മ കൂടെ ഉള്ളതെന്ന് വിളിച്ചു കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട നിസാമുദ്ദീൻ കെ I, എല്ലാവർക്കും സുപരിചിതനാണ്. അപ്പോൾ N C P S P state സെക്രട്ടറിയാണ്. അതല്ല തന്നെ ലക്ഷദ്വീപ് ഫുട്ബോൾ അസോസിയേഷന് സ്റ്റേറ്റ് സെക്ര ജനറൽ സെക്രട്ടറി കൂടിയാണ്. അപ്പോൾ ബേളാരത്തേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കറിയേണ്ടത്, നിങ്ങൾ പൊതുമേഖലയിലെല്ലാം പ്രവർത്തിച്ചില്ലാണ്ട ഒരാളാണ്.
വളരെ നന്ദി.
അപ്പോൾ എങ്ങനെ നിങ്ങൾ അറിയപ്പെടേണ്ട രാഷ്ട്രീയക്കാരനായിട്ടും അറിയപ്പെടേണ്ട, പിന്നെ ഫുട്ബോൾ മേഖലയിൽ പോയി കഴിഞ്ഞാൽ അവിടെയും അറിയപ്പെടേണ്ട നിങ്ങൾ എൽ എഫ് ഐന്റെ നേതാവ് എന്നുള്ള നിലയിൽ. അപ്പോൾ ഈ സാമൂഹിക മേഖലയായിട്ട് രാഷ്ട്രീയ മേഖലയിലേക്ക് എങ്ങനെയാണ് കടന്നുവരവുണ്ടായത്? ആദ്യത്തെ രാഷ്ട്രീയ പ്രവേശനം എങ്ങനെയാണ്?
രാഷ്ട്രീയ രംഗത്തേക്ക് വരുന്ന നമ്മൾ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെയാണ് രാഷ്ട്രീയ രംഗത്ത് വരുന്നത്. തൊണ്ണൂറുകളിൽ ഞാൻ പ്രീ ഡിഗ്രി പഠിക്കുന്ന സമയത്തും വൻകരയിൽ ഡിഗ്രി പഠിക്കുന്ന സമയത്തും കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനമായ വിദ്യാർത്ഥി പ്രസ്ഥാനമായ എൻ എസ് യുയിലൂടെ വർക്ക് ചെയ്യുന്നതാണ് ഞാൻ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. അന്ന് ഞാൻ കോൺഗ്രസ് പാർട്ടിയിലായിരുന്നു. അതിനുശേഷം ഞാൻ ഡിഗ്രി കഴിഞ്ഞ് വന്ന ശേഷം അവിടുത്തെ യൂത്ത് കോൺഗ്രസുമായിട്ട് സഹകരിച്ച് പ്രവർത്തിച്ചു. കോൺഗ്രസ് പാർട്ടിയിൽ യൂത്ത് കോൺഗ്രസിൻ്റെ യൂണിറ്റിൻ്റെ കവരത്തി യൂണിറ്റിൻ്റെ സെക്രട്ടറി ആയിരുന്നു. ശേഷം രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ സംസ്ഥാന സെക്രട്ടറി ആയി. അത് ഒരു നാല് വർഷം വർക്കിന് ശേഷം കവരത്തി യൂണിറ്റിൻ്റെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജോയിൻറ്റ് സെക്രട്ടറി ചെയ്തു. അത് കഴിഞ്ഞ് ഇപ്പോൾ പത്ത് വർഷമായിട്ട് എൻ സി പിയിലാണ്. എൻ സി പിയുടെ നിലവിൽ എൻ സി പിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്.
എൻ സി പി ഇതിനിടയ്ക്ക് ഇപ്പം നിങ്ങൾ ഈ മറ്റേ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലെല്ലാം മത്സരിക്കുകയും അങ്ങനെയെല്ലാം വന്നില്ല. അപ്പോൾ ആ ആ ഒരു മറ്റേ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് എങ്ങനെയാണ് എത്തിപ്പെട്ടത്? ആ യൂത്ത് കോൺഗ്രസിലെല്ലാം പ്രവർത്തിച്ച് പിന്നെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് എങ്ങനെ വന്നത്?
ഞാൻ ആദ്യമായിട്ട് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ വരുന്നത് രണ്ടായിരത്തി ഏഴിലാണ്. രണ്ടായിരത്തി ഏഴില് കോൺഗ്രസ് പാർട്ടിയുടെ കൈച്ചിഹ്നത്തിൽ കവരത്തിയിലെ പതിനൊന്നാമത്തെ വാർഡിൽ മത്സരിച്ചു. അന്ന് ഞാൻ പരാജയപ്പെട്ടു, ഇരുപത്തിരണ്ട് വോട്ടിന് പരാജയപ്പെട്ടു.
ഓക്കെ.
ശേഷം വീണ്ടും രണ്ടായിരത്തി പന്ത്രണ്ട് വീണ്ടും കോൺഗ്രസ് പാർട്ടിയുടെ കാൻഡിഡേറ്റായിട്ട് കവരത്തി രണ്ടാം വാർഡിൽ മത്സരിച്ചു. രണ്ടാം വാർഡിൽ മത്സരിച്ച് നല്ല ഭൂരിപക്ഷത്തോടെ ജയിച്ചു. അന്ന് ഞാൻ പഞ്ചായത്തിൻ്റെ വൈസ് ചെയർമാൻ, ആ പീരീഡിൽ വൈസ് ചെയർമാനായിരുന്നു.
ആ
ശേഷം വീണ്ടും രണ്ടായിരത്തി പതിനേഴിൽ ഞാൻ എൻ സി പിയിൽ മത്സരിച്ചു. ചില അഭിപ്രായ വ്യത്യാസങ്ങൾ കൊണ്ട് എൻ സി പിയിൽ എത്തിയാണ്. രണ്ടായിരത്തി പതിനാല് മുതൽ ആ അതെ
എത്തിയതാണോ ഇടയ്ക്ക് കേട്ടുകൊണ്ടത്, എത്തിയതാണോ ഇല്ല പുറത്താക്കപ്പെട്ടതാണോ?
പുറത്താക്കിയാണ് എന്നാ പറയാനിരിക്കും, പിന്നീട് പറയാനിരിക്കായിരുന്നു.
അപ്പൊ അതിനുള്ളൊരു
ആക്ച്വലി എന്നെ അന്നത്തെ എം പി, കോൺഗ്രസിൻ്റെ എം പി അബ്ദുള്ള സയ്യിദ് ചില അഭിപ്രായ വ്യത്യാസം വന്നു. രണ്ടായിരത്തി പതിനാലിലെ ജനറൽ ഇലക്ഷൻ അദ്ദേഹം പരാജയപ്പെട്ടു. അതിനെ തുടർന്ന് എന്നെയും മറ്റൊരു മെമ്പറിനെയും കൂടി പഞ്ചായത്തിൽ നിന്ന് അവർ പുറത്താക്കി. അങ്ങനെയാണ് എൻ സി പിയിലെത്തുന്നത്. എൻ സി പിയിൽ രണ്ടായിരത്തി പതിനേഴിൽ ഞാൻ മത്സരിച്ചു. പഞ്ചായത്ത് മെമ്പറായി രണ്ടായിരത്തി ടേം കഴിയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ പഞ്ചായത്ത് മെമ്പറായി.
ഓക്കെ. പിന്നെ ഈ എൽ എഫ് എനെ ഇപ്പോൾ സ്റ്റേറ്റ് ജനറൽ സെക്രട്ടറി ആയിട്ട് പ്രവർത്തനം തുടങ്ങി ഇപ്പോൾ കുറേ കാലമായിട്ടില്ല. അപ്പോൾ ഈ കായിക രംഗത്തേക്ക് വന്നതുകൊണ്ടാണല്ലോ എൽ എഫ് എയിലേക്ക് എത്തിപ്പെടുന്നത്. അപ്പോൾ കായികവുമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെയാണ് നിങ്ങളെ പ്രവർത്തനങ്ങൾ എത്തിപ്പെട്ട?
അത് നമ്മൾ ക്ലബ്ബ് പ്രവർത്തി ക്ലബ്ബ് പ്രവർത്തനത്തിലൂടെയാണ് വന്നത്.
ആ
ക്ലബ്ബിൽ നമ്മൾ നാച്ചേഴ്സ് ക്ലബ്ബ് ഉണ്ടായിരിക്കും, lakshadweep നാച്ചേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ടൊരു ക്ലബ്ബ് ഉണ്ട്. നിലവിൽ അത് ഓഷ്യാനോ എഫ് സി എന്ന് പറഞ്ഞിട്ടാണ് പ്രവർത്തിക്കുന്നത്. ആ ക്ലബ്ബ് പ്രവർത്തനത്തിലൂടെ നമ്മൾ കവരത്തി റീജിയണൽ സ്പോർട്സ് കൗൺസിലുമായിട്ട് ബന്ധപ്പെട്ടു. അവിടെ പ്രവർത്തിക്കാൻ അവസരം കിട്ടി. അതിൽ എന്നെ എക്സിക്യൂട്ടീവ് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ടു. അതിൽ ഞാനും മുഹമ്മദ് അലി, നിലവിൽ എൽ എഫ് ഐയിലുള്ള നിയാസ്, ഞങ്ങളൊക്കെ ഒരു നല്ല ടീമായിരുന്നു അവിടെ.
ഉം.
അങ്ങനെയാണ് കായിക രംഗത്തേക്ക് എൽ എഫ് ഐയിൽ നല്ല എൽ എഫ് ഐയിൽ എത്തുന്ന മുമ്പ് റീജിയണൽ സ്പോർട്സ് കൗൺസിലായിരുന്നു ഞാൻ വർക്ക് ചെയ്തത്, കവരത്തി റീജിയണൽ സ്പോർട്സ് കൗൺസിൽ.
ഉം. അപ്പൊ
അപ്പോൾ കവരത്തി റീജിയണൽ സ്പോർട്സ് കൗൺസിലിൽ ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞങ്ങൾ അഡ്മിനിസ്ട്രേറ്ററിൻ്റെ പ്രൈസ് മണി ടൂർണമെൻറ്റ് ഇവിടെ നടത്തുന്നത്, ഡിപ്പാർട്ട്മെൻറ്റ് ടൂർണമെൻറ്റ് ഞങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നത്.
ഉം.
അന്ന് നമ്മുടെ ടീമിൽ നമ്മുടെ പിള്ളേർ വളരെ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. പക്ഷേ ഇവർക്ക് നാഷണൽ ലെവലിൽ എത്താനുള്ള ഒരു അവസരം ഒരു വാതിലും കാണും, ഒരു ഒരു ചാനലില്ല എവിടെയെങ്കിലും.
ഉം. ഒരു ഒരു ചാനലില്ലല്ലോ.
അങ്ങനെ എങ്ങനെയാണ് എത്തേണ്ടതെന്നെ കുറിച്ചും അവിടെ അന്ന് വിവിധ ദ്വീപുകളിൽ നിന്ന് അസോസിയേഷൻ്റെ ഭാരവാഹികൾ, റീജിയണൽ സ്പോർട്സ് കൗൺസിലിൻ്റെ ഭാരവാഹികളായിട്ടൊക്കെ സംസാരിച്ചു. അപ്പോൾ അതിനെ തുടർന്ന് നമ്മൾ lakshadweep ഫുട്‌ബോൾ അസോസിയേഷൻ രൂപീകരിച്ചാൽ മാത്രമേ നമുക്ക് നാഷണൽ ലെവലിൽ പോകാൻ പറ്റൂ എന്ന് ചിന്ത വെച്ചു. ശേഷം ഞങ്ങൾ അസോസിയേഷനെ കുറിച്ച് കൂടുതൽ പഠിക്കാൻ കേരളത്തിൽ ചെന്നു. കേരളത്തിൽ അവിടുത്തെ കേരളത്തിലെ കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിൽ അവരെ വെച്ച് ഒരു ഒരു ദിവസത്തെ വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചു.
ആ ആ
കൊച്ചിയിൽ വെച്ചായിരുന്നു. എല്ലാവരും എല്ലാ സ്പോർട്സ് അസോസിയേഷനും വിളിച്ചു. അവ അവിടെ നിന്ന് കൂടുതൽ കാര്യങ്ങൾ ഞങ്ങളെ പ്രസിഡൻറ്റ് മുഹമ്മദ് അലി സി പി എമ്മിൻ്റെ നേതാവ് കൂടിയാണ്. അപ്പോൾ അദ്ദേഹം അവിടുത്തെ അദ്ദേഹത്തിന് സ്വാധീനിക്കാൻ സ്വാധീനമുള്ള ആളാണ് അവിടെ.
ആ ആ ആ. അതെ.
അപ്പോൾ അദ്ദേഹം സി എം അവരൊക്കെ സംസാരിച്ചിട്ട് നല്ലൊരു ഒരു വൺ ഡേ പ്രോഗ്രാമായിരുന്നു, നല്ലൊരു സെമിനാർ പോലെ.
ഉം. ഏത് ഏത് കൊല്ലമാണ്?
അത് രണ്ടായിരത്തി പതിനഞ്ചിലെന്ന് തോന്നുന്നു, രണ്ടായിരത്തി പതിനഞ്ചിലെന്ന് തോന്നുന്നു തോന്നുന്നു
പതിനഞ്ച്. അപ്പൊ എൽ എഫ് എ രൂപീകരിച്ചതിന് ശേഷം പോണ്ടതായി.
അല്ല രണ്ടായിരത്തി പതിനാ ആ ആക്ച്വലി എൽ എഫ് എ
ആ ആ ഉം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ രജിസ്റ്റർ ചെയ്ത് അങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു.
ഉം.
L F A lakshadweep football association അവിടെ കിടക്കുന്നു.
ഉം. കിടക്കുന്നു.
ഇരുപത്തിരണ്ട് വർഷത്തിന് ശേഷമാണ് ഞങ്ങൾ എടുത്തത് ഇതാക്കുന്നത്. കാരണം അത് നിർജ്ജീവമായി കിടക്കുകയായിരുന്നു അവിടെ, പ്രവർത്തനം ഇല്ലായിരുന്നു.
ഉം. ഉം. പ്രവർത്തന സജ്ജമാക്കി
അവർ എനിക്ക് ഞങ്ങൾ അറിയാൻ പറ്റും, അവർ പലപ്പോഴായിട്ട് അഫിലിയേഷന് വേണ്ടി ശ്രമിച്ചു, പക്ഷേ നടന്നിട്ടില്ല.
നടന്നില്ല. ഉം.
നമ്മൾ പിന്നീട് നമ്മൾ ഇത് എടുത്തിട്ട് നമ്മൾ ഏറ്റെടുക്കുകയാണ് ചെയ്തത്.
ഉം. ഉം. അപ്പൊ ചുരുക്കി പറഞ്ഞ എൽ എഫ് എ രൂപീകരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ തന്നെയാണ്. കാരണം നിങ്ങൾ രൂപീകരിച്ചതിന് ശേഷമാണല്ലോ പുറത്തേക്ക് മക്കൾ കളിക്കാൻ പോകേണ്ടത് തന്നെ.
ആ yes correct.
ഇപ്പൊ ഈ സന്തോഷ് ട്രോഫിയുമായിട്ട് ബന്ധപ്പെട്ട് എൽ എഫ് എ കണക്ട് ചെയ്യുന്നത് എങ്ങനെയാണ്?
Santosh trophy L F A ഇതിൻ്റെ അഫിലിയേഷന് വേണ്ടി ഞങ്ങൾ അഫിലിയേഷൻ കിട്ടിയാൽ മാത്രമേ സന്തോഷ് ട്രോഫി പോലുള്ള നാഷണൽ കോമ്പറ്റീഷനിലേക്ക് പങ്കെടുക്കാൻ സാധിക്കുകയുള്ളൂ.
ഉം.
അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് എൻ്റെ അഫിലിയേഷന് വേണ്ടി ശ്രമിച്ചു. നമ്മൾ അഫിലിയേഷന് വേണ്ടി കുറേ കറസ്പോണ്ടൻസ് നടത്തി.
ഉം.
ഞങ്ങൾ ഞാൻ തന്നെ രണ്ട് പ്രാവശ്യം ഡൽഹിയിൽ പോയി പോയി ഈ ഫുട്ബോൾ ഹൗസിൽ പോയി, ദ്വാരക സെക്ടർ ടെന്നിലുള്ള രണ്ട് പ്രാവശ്യം അവിടെ പോയി അവിടെ കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് സമർപ്പിച്ചു.
ഉം. ഉം. ഉം.
ഞങ്ങൾ ആദ്യമായിട്ട് ചെയ്തത് എന്ന് വെച്ചാൽ ഞങ്ങളൊരു ലക്ഷദ്വീപിലെ ഫുട്ബോൾ സെനാരിയോ, ഇവിടുത്തെ പാഷനെ കുറിച്ച് റിപ്പോർട്ട് ഉണ്ടാക്കി, വളരെ കൃത്യമായിട്ട് റിപ്പോർട്ട്. അത് അതിന് ചുക്കാൻ പിടിച്ച ഞങ്ങളുടെ ജോയിൻറ്റ് സെക്രട്ടറി നിയാസാണ്.
ഓക്കെ.
പുള്ളി ഇതിനെക്കുറിച്ച് വളരെ വിദഗ്ധമായിട്ട് വളരെ വിശാലമായി പഠിച്ചു, ഇതിനെ റിപ്പോർട്ടുണ്ടാക്കി.
ഉം. ഉം.
അപ്പോൾ ഈ റിപ്പോർട്ടൊക്കെ ഞങ്ങൾ കൂടി സമർപ്പിച്ചു.
ഉം.
പിന്നെ ഡൽഹി ആ ഞാനും നിയാസും മുഹമ്മദും ഒക്കെ പോയിട്ടുണ്ട്.
ഈ ഡൽഹി പോവുക ആരെല്ലാം നിങ്ങൾ?
ഒരു പ്രാവശ്യം ഞാൻ തനിച്ച് പോയിട്ടുണ്ട്, ബാക്കി കാലത്ത് അവർ മൂന്ന് പേരും ഉണ്ടായിരുന്നു.
എല്ലാവരും എല്ലാവരും ഉം.
ഞങ്ങൾ രണ്ടാമത്തെ പ്രാവശ്യം പോയപ്പോൾ ബഹുമാനനെ നമ്മുടെ അന്നത്തെ എം പി മുഹമ്മദ് ഫൈസൽ അദ്ദേഹത്തെ കണ്ടു.
ഉം.
അദ്ദേഹത്തെ ഞങ്ങൾ അവിടെ കൊടുത്ത അഫിലിയേഷന് വേണ്ടി കൊടുത്ത റിക്വസ്റ്റും ഈ റിപ്പോർട്ടും ഒക്കെ കൂടി അദ്ദേഹത്തെ കൊടുത്തു. കാരണം അന്ന് ആൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ്റെ പ്രസിഡൻറ്റ് ശ്രീ പ്രഫുൽ പട്ടേലായിരുന്നു എൻ സി പിയുടെ പ്രസിഡന്റ്.
ആ ആ ഓക്കെ ആ
അപ്പോൾ അദ്ദേഹമായിട്ട് സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം ഉറപ്പ് വന്നു, നമുക്ക് അഫിലിയേഷൻ ചെയ്യാം, കുഴപ്പമില്ല, നമ്മൾ ഞാൻ ടീമിനെ അയക്കാമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ രണ്ട് പേര് ഇങ്ങോട്ട് വന്നു. Vice president, all India football ഫെഡറേഷൻ്റെ വൈസ് പ്രസിഡൻറ്റ് ശ്രീ സുബ്രതോ ദത്തായും അവിടുത്തെ കോർഡിനേറ്ററായിട്ടുള്ള കേണൽ മെഹ്ത്ത, രണ്ടുപേരും കൂടി അന്ന് വന്നു.
ഉം. ഉം. ആദ്യത്തെ ഉം. ഉം.
ഇവിടെ ഇവിടുത്തെ ഫുട്ബോൾ അന്ന് ഇവിടെ കെ ലീഗ് നടക്കുന്നു. കെ ലീഗ് കണ്ടു, മറ്റേ അഗത്തിയിലെ കളി അതൊക്കെ കണ്ടു. അവർക്ക് തിരിച്ചു പോയിട്ട് വളരെ നല്ലൊരു റിപ്പോർട്ട് അവർ കൊടുത്തു.
ഉം. ഉം.
വീണ്ടും ഇത് ഒന്നും എത്തായി നിൽക്കുകയായിരുന്നു. പിന്നെ വീണ്ടും പിന്നെ ഈ കാര്യത്തിൽ എം പി ഒന്നുകൂടി വിളിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹം വീണ്ടും പോയി കണ്ടു. എൻ്റെ രണ്ടായിരത്തി പതിനാറിൽ അന്നത്തെ ജനറൽ ബോഡിക്ക് എന്നെ ക്ഷണിച്ചു, ജനറൽ സെക്രട്ടറി ക്ഷണിച്ചു, all India football ആ അവിടെ വെച്ചാണ് തീരുമാനം.
All India football federation.
അതുകൊണ്ട് അവിടെ വോട്ടിനിട്ടുകൊണ്ട് നമുക്ക് നമ്മളെ അഫിലിയേഷൻ വേണോ വേണ്ടോ എന്ന് പൊതു വോട്ടിനിട്ടുകൊണ്ട് തീരുമാനിക്കും.
ഓ ആ
അതിൽ ഞാൻ ഹാജരായിരുന്നു ആ മീറ്റിങ്ങിൽ.
അത് ശരി. ആ
ഭാഗ്യമെന്ന് പറയട്ടെ, അല്ലെങ്കിൽ എല്ലാവരും തുണച്ചു നമ്മളെ സപ്പോർട്ട് ചെയ്തു.
ഉം.
നമുക്ക് അഫിലിയേഷൻ ആ ബോഡിയിൽ വെച്ച് തന്നു നമുക്ക്.
ഉം. അത് ചിലപ്പോൾ ഈ പ്രഫുൽ പട്ടേൽ അതിനെ പ്രസിഡന്റും പിന്നെ എൻ സി പി ഒരു എം പി ആണ്. അപ്പോൾ ആ ഒരു ബന്ധങ്ങളെല്ലാം അതിൽ നിങ്ങൾക്ക് സ്വാധീനം ചെലുത്തും കളിങ്ങിനെ.
യെസ്, തീർച്ചയായിട്ടും. കാരണം നമുക്ക് അവർ പറയുന്ന ക്രൈറ്റീരിയ ഒന്നും ഫുൾഫിൽ ചെയ്യാൻ നമുക്ക് പറ്റില്ല.
ലക്ഷദ്വീപിനും കളിയാണ്.
ഇത്രയും ടൂർണമെൻറ്റ് നടത്തണം, അതിൻ്റെ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അതിനെ മറികടന്നുകൊണ്ട് തീർച്ചയായിട്ടും അത് മറികടന്നുകൊണ്ട് തന്നെയാണ് അവർ തന്നിരിക്കുന്നത് അഫിലിയേഷൻ.
ഉം. ഉം. ഓക്കെ.
നമുക്ക് കിട്ടില്ലായിരുന്നു.
ഉം. അങ്ങനെയാണ് പിന്നെ സന്തോഷ് ട്രോഫി.
അങ്ങനെയാണ് ആ വർഷം ആ വർഷം നമ്മൾ ആദ്യം പോയ സന്തോഷ് ട്രോഫി അല്ല, ആദ്യം പോയ അണ്ടർ ഫോർട്ടീനെ നേവിയിൽ വെച്ച് നടന്ന നാഷണൽ ഫുട്ബോൾ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു അണ്ടർ ഫോർട്ടീൻ.
ഉം. ഉം.
അതിനാണ് ഐമൻ അസ്ഗർ, നിലവിൽ നാഷണൽ ടീമിൽ ബീച്ച് സോക്കറുള്ള അക്രം, അവരൊക്കെ അടങ്ങിയ ടീമായിരുന്നു. അത് ഡിസംബർ പതിനാറ് ലാസ്റ്റ് വീക്കായിരുന്നു അത് ആ കളി നടന്നത്. അത് തൊട്ടടുത്ത വീക്കിൽ ജനുവരി ഫസ്റ്റ് രണ്ടായിരത്തി പതിനഞ്ച് ഫസ്റ്റിൽ കോഴിക്കോട് വെച്ച് സന്തോഷ് ട്രോഫി, എഴുപത്തൊന്നാമത്തെ സന്തോഷ് ട്രോഫിയിലാണ് നമ്മൾ പങ്കെടുക്കുന്നത് അവിടെ.
ഓ, അത് വലിയൊരു സംഭവമാണല്ലേ.
എഴുപത്തൊന്ന് സന്തോഷ് ട്രോഫി നടന്നു കഴിഞ്ഞു.
കേരളത്തിലാണെങ്കിൽ എഴുപത്തി ഒന്നാമത്തെ സന്തോഷ് ട്രോഫിയിലാണ് lakshadweep വന്ന് കളിക്കുന്നത്.
സന്തോഷ് ട്രോഫിയിലാണ് നമ്മൾ പങ്കെടുക്കുന്നത്.
അന്ന് നാല് ഗാലറിയിലുണ്ട്, ഭയങ്കര ഒരു സന്തോഷമാണ് അന്ന് നമ്മ മക്ക അങ്ങനെ ബൂട്ടണി അവിടെ കളിക്കുന്ന ഒരു നാഷണൽ ഇവന്റിൽ പോയി പങ്കെടുക്കുന്നത്.
അന്ന് ഭയങ്കര അത് അന്ന് ഭയങ്കര ഒരു നമ്മൾ കണ്ണീരണിഞ്ഞ്, അതായത് ഭയങ്കര സന്തോഷം കൊണ്ട് കണ്ണീര് വന്നു.
അതെ. ഓ ആ
വേണ്ട നമ്മളെ ടീം ആ ഗ്രൗണ്ടിൽ ഇറങ്ങി കണ്ടിട്ടൊക്കെ വളരെ പത്രത്തിലൊക്കെ ഭയങ്കര പറയുന്ന പോലെ ഭയങ്കര പബ്ലിസിറ്റിയൊക്കെ കൊടുത്തിട്ട് ഭയങ്കര സപ്പോർട്ട് ചെയ്ത് കോഴിക്കോട് ഒരുപാട് സപ്പോർട്ട് ചെയ്ത് അന്ന് നമ്മൾ കിട്ടിയ നല്ല അന്ന് കളിച്ച പിള്ളേർ നല്ല പിള്ളേർ തന്നെയായിരുന്നു.
ഉണ്ടായി.
അന്ന് ദീപക്കായിരുന്നു നമ്മുടെ കോച്ച് അവിടെ, ദീപക്കായിരുന്നു നല്ല കോച്ച് കൂടിയായിരുന്നു.
ഉം. ആ ദീപക് സിംഗ് ഉം.
അങ്ങനെയാണ് സന്തോഷ് ട്രോഫി. ഇപ്പോൾ നമ്മൾ എട്ട് സന്തോഷ് ട്രോഫി കളിച്ചു കഴിഞ്ഞു.
കളിച്ചു.
എട്ട് സന്തോഷ് ട്രോഫി കളിച്ചു നമ്മൾ. അണ്ടർ ഫോർട്ടീൻ അണ്ടർ സെവൻറ്റീനുമായിട്ട് നമ്മൾ ആറ് ആറ് ടീമിന് ആറ് ടീമിന് വിട്ട് കഴിഞ്ഞു. നാല് പ്രാവശ്യം നമ്മൾ ബീച്ച് സോക്കറിന് ടീമിനെ അയച്ചു കഴിഞ്ഞു. നിലവിൽ നമ്മൾ ബീച്ച് സോക്കറിലെ ബെസ്റ്റ് മൂന്ന് ടീമിൽ നമ്മളെ ടീം lakshadweep ടീമുണ്ട്.
ഉം. നിലവിൽ ഇപ്പൊ ഈ പറയപ്പെട്ട നിങ്ങ തുടക്കത്തിലുള്ള നിയാസ് ആയാലും മുഹമ്മദ് അലി ആയാലും ഇപ്പോൾ നിസാം ബേബി ആയാലും നിങ്ങളെല്ലാം ഒരു ടീമായിട്ട് ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ട് തന്നെയാണ് ഈയിടങ്ങ് എത്തിയതെന്ന് മനസ്സിലാണ്ട്. അപ്പോൾ ഇപ്പൊ നിലവിൽ എങ്ങനെയാണ് ഈ എൽ എഫ് ഐന്റെ പ്രവർത്തനം lakshadweep ഇൽ പോകേണ്ടത്, മുന്നിലേക്ക് പോകേണ്ടത്?
എൽ എൽ എഫ് എനെ മൂന്ന് തരത്തിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നത് ഇപ്പോൾ.
ഉം.
ഒന്ന്, നമ്മൾ നാഷണൽ കോമ്പറ്റീഷന് ടീമിനെ സജ്ജമാക്കുന്നുണ്ട്.
ഉം.
അതിപ്പോൾ under fourteen, under seventeen, beach soccer team, Santosh trophy, senior Santosh trophy team.
Okay.
ഇതിനുവേണ്ടി അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ എല്ലാ വർഷവും നമ്മൾ നടത്തുന്നു, ടീമിനെ അയക്കുന്നുണ്ട്. അതില്ലാണ്ട് ബേസിക്കലി നമ്മൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത് ടീം ഒഫീഷ്യൽസിനെ ഉണ്ടാക്കുക. ടീം ഒഫീഷ്യൽസ് എന്ന് പറഞ്ഞാൽ കോച്ചുമാർ, റഫറി ഒഫീഷ്യൽസ്, ഇപ്പോൾ റഫറി അസസർ, അങ്ങനെയുള്ള ഒഫീഷ്യൽസ്.
കോച്ചുമാർ, ഒഫീഷ്യൽസ്, പരിശീലകരായിട്ടുള്ള ആളുകൾ
കാരണം നമുക്ക് ടീം പരിശീലിപ്പിക്കാൻ വേണ്ടി നമുക്കിവിടെ
ആളില്ല
വളരെ പരിമിതമായ കോച്ചുമാർ ഞങ്ങൾ വരുമ്പോഴേക്കും ഉണ്ടായിരുന്നു. ഇപ്പോൾ മറ്റേ ഏഷ്യൻ ഫുട്ബോൾ കോൺഫെഡറേഷൻ്റെ D diploma D licence course ഉണ്ട്, ഡി ഉണ്ട്, ഇ ഉണ്ട്, സി ഉണ്ട്, അങ്ങനെ മുകളിലോട്ട് അത് പോയി എ വരെ പോകും.
പോകുന്ന.
അത് എ വരെ പ്രൊഫഷണൽ, പിന്നെ ഇൻസ്ട്രക്ടർ വരെ പോകും.
ഉം.
ആ കോഴ്സിലൊക്കെ നമ്മൾ കൊടുത്തിട്ടിപ്പോൾ ഏകദേശം ഒരു പത്ത് മുപ്പത് കോച്ചുമാരുണ്ട് നമുക്ക്. അവരൊക്കെ വിവിധ ദ്വീപുകളിൽ കുട്ടികൾക്ക് കോച്ചിങ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവർ റഫറീസ്, അവർ നമ്മൾ രണ്ട് കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നു റഫറീസിൻ്റെ.
ഉം.
ഇപ്പോൾ ആവശ്യത്തിന് നമ്മൾ വൻകരയിൽ നിന്ന് റഫറീസിനെ കൊണ്ടൊരു ആവശ്യം നമ്മുടെ പിള്ളേരെ തന്നെ ചെയ്യുന്നുണ്ട്. അവർക്ക് പ്രൊമോഷനും കാര്യമൊക്കെ ഞങ്ങൾക്ക് സെപ്പറേറ്റായിട്ട് റഫറീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട് നമുക്ക്.
ഓക്കെ. ഉം.
അവർ ഇന്നും അവരുടെ ഒരു ഓൺലൈൻ ക്ലാസ് ഉണ്ട് അവർക്ക്.
ഉം.
അപ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്, അവരെ പുതിയ ലോണിനെ കുറിച്ച് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാ ഫുൾ മോണിറ്റർ ചെയ്യുന്ന നമ്മുടെ റഫറീസ് ഹെഡ് ശ്രീ നൗഷാദ് കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നു.
ഓ.
മറ്റൊരു തലത്തിൽ നമ്മൾ പ്രവർത്തിക്കുന്ന ആൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ്റെ പരിപാടികൾ വരുന്നുണ്ട്, ചെറിയ ചെറിയ പരിപാടികൾ.
ഉം.
അപ്പോൾ ഇപ്പോൾ മെയിനായിട്ട് ഒരു ഗ്രാസ് റൂട്ട് പ്രോഗ്രാം, ബ്ലൂ കുപ്സ് എന്ന് പറഞ്ഞ പരിപാടി നമ്മൾ എല്ലാ ദ്വീപിലും യൂണിറ്റിലും പത്ത് ദ്വീപിലും യൂണിറ്റ് ഉണ്ട്, അവരൊക്കെ നടന്നിട്ട് അഗത്തിയിൽ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നടന്നതാണ് ബ്ലൂ കുപ്സ് പ്രോഗ്രാം.
ഉം.
കുട്ടികളെ അണ്ടർ നയൻ കുട്ടികളെ ഇതിലോട്ട് അട്രാക്ട് ചെയ്യാൻ വേണ്ടി ഒരു ഫെസ്റ്റിവൽ പോലെ ആക്കിയിട്ട് ചെറിയ കളികൾ കളിപ്പിച്ച കുട്ടികളൊക്കെ ചെറുപ്പത്തിലെ കുട്ടികളെ ഇതിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയുള്ള എന്നുള്ളത്.
ഇതിലോട്ട് കൊണ്ട് കൊണ്ടുവരാനുള്ളത്.
അതുപോലെ നമുക്ക് നിലവിൽ ഗേൾസ് ടീമില്ല, അപ്പോൾ ഗേൾസ് ഫെസ്റ്റിവൽ നടന്നു.
ആ
ഇപ്പോൾ അണ്ടർ തേർട്ടീൻ ടീമിനെ നമ്മൾ ഏറ്റ പരി പരിശീലിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്.
ആ നിങ്ങളെ സ്റ്റാറ്റസ് കണ്ട്.
ഇപ്പോൾ ആഗസ്റ്റ് മാസം പതിനേഴാം തീയതി ഒരു വൺ ഡേ ടൂർണമെൻറ്റ് വരുന്നുണ്ട്.
ഉം.
അവരുടെ ഇപ്പോൾ നയൻസിന് കവരത്തിയിൽ വരുന്നുണ്ട്.
ഓക്കെ, അത് കവരത്തിയിലാണ്. ആ ശരി.
അത് എല്ലാ ദ്വീപിലും കൂടി സംഘടിപ്പിക്കേണ്ടതാണ്. പക്ഷേ കാലാവസ്ഥ മോശമായിട്ട് നമ്മളിവിടെയാണ് സംഘടിപ്പിക്കുന്നത്.
ഉം. ഉം.
ബാക്കി ദ്വീപുകളിൽ കാലാവസ്ഥ ശരിയാകുമ്പോഴൊക്കെ അത് അവരുടെ കപ്പാസിറ്റി ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് നമ്മൾ.
ഉം.
അപ്പോൾ ഗേൾസിൻ്റെ കൂടി നമ്മൾ കൊണ്ടുവന്ന് നിരന്തരമായി നമ്മുടെ ആവശ്യം ഗേൾസ് ടീമിനെ അയക്കും, ഗേൾസ് ടീമിനെ അയക്കുമെന്ന് പറയുന്നത് ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ പാരൻസും സപ്പോർട്ടീവായിട്ട് വരുന്നുണ്ട്. കുട്ടികളെ കൊണ്ടുവന്നിറക്കിയിട്ടൊക്കെ നല്ല കോച്ചിങ് കൊടുത്തുകൊണ്ടിരിക്കും.
ഉം.
എല്ലാ സൺഡേ ഇപ്പോൾ കൊടുക്കുന്നുണ്ട്.
ഉം.
ആഗസ്റ്റ് പതിനേഴിന് ഗ്രൗണ്ടിൽ വെച്ച് ചാമ്പ്യൻഷിപ്പ് നടത്തും, വൺ ഡേ ടൂർണമെൻറ്റ് നടത്തുന്നുണ്ട്.
ഇപ്പൊ അതായത് പഴയ കാലം പോലെ ഇല്ല. അപ്പൊ ഇപ്പൊ നിങ്ങ ഈ പ്രവർത്തിച്ചുകൊണ്ട് തന്നെ ഈ ഇടം എത്തിച്ചു വിട്ടിനെ. അപ്പൊ ഇൻ പണ്ട് കളിച്ചാൽ ഈ മുറ്റത്ത് വെച്ച് തന്നെ കളിച്ചേച്ചും പോകുക എന്നുള്ളതാണ് ഒരു ചൊൽ നമ്മുടെ അതൊരു ശരിയാണല്ലോ.
വളരെ ശരിയാണ്, വളരെ ശരിയാണ്.
അപ്പൊ ഇന്നി കളിക്കുന്നേരം സാധ്യതകൾ അമ്പാടുമുണ്ട്. ചിലപ്പോൾ ഫിഫ നിയന്ത്രിക്കേണ്ട ലോകകപ്പിൽ വരെ ചിലപ്പോൾ എന്നെ യുവാൻ കളിയും നമുക്ക് പോവാൻ കളിയും എന്നുള്ള, അല്ലെങ്കിൽ അന്തർദേശീയ തലങ്ങളിൽ നടക്കുന്ന പല കളികളും യൂറോ കപ്പ് ആയിക്കോട്ടെ പല കളികളിലേക്കും നമ്മൊക്കെ എത്തിപ്പെടാൻ കളിയും എന്നുള്ള ഒരു ഒരു ചാനൽ നിങ്ങൾ തുറന്നു വെച്ചു എന്ന് നിങ്ങൾ ഉറപ്പ്.
ആ ആയിരുന്നു
അപ്പോൾ നിങ്ങൾക്ക് ഈ സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികളോ എന്തെങ്കിലും നേരിട്ട സാഹചര്യങ്ങൾ ഇപ്പൊ നേരിടേണ്ടിയോ അതിനെക്കുറിച്ച്?
തീർച്ചയായും തീർച്ചയായും സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് എപ്പോഴും. നമുക്ക് മാത്രമല്ല, ഇന്ത്യൻ ഫുട്ബോൾ തന്നെ ഉണ്ട്. ആൾ ആൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ എനിക്കറിയാം, I S L ഇപ്പോൾ ടൂ തൗസൻഡ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ക്യാൻസൽ ചെയ്തു.
അതെ, ക്യാൻസൽ ചെയ്തു.
ബ്രോഡ്കാസ്റ്റിൻ്റെ പ്രശ്നമുണ്ട്, സ്പോൺസർഷിപ്പിൻ്റെ പ്രശ്നമുണ്ട്. നമുക്കും അത് സമാനമായ പ്രശ്നങ്ങൾ ഉണ്ട്. നമുക്ക് കഴിഞ്ഞ ഒരു നാല് വർഷമായിട്ട് കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. നമ്മൾ നമ്മൾ വെറുതെ ഇരുന്ന് നമ്മൾ സ്പോൺസർമാരെ കണ്ടത്, ചെറിയ ചെറിയ സ്പോൺസറുണ്ട്. കഴിഞ്ഞ മൂന്ന് പ്രാവശ്യം I F C Indian Oil Corporation Santosh Trophy നമ്മൾ സ്പോൺസർ ചെയ്യുന്നുണ്ടായിരുന്നു.
ഓ, I O സിയിലാണ് സ്പോൺസർ.
ഈ ആ ഈ പ്രാവശ്യം ഒരു സംശയത്തിലല്ല ഉള്ളത്. അപ്പോൾ നിങ്ങൾ എന്തായാലും പുതിയ സ്പോൺസർമാരെ കണ്ടെത്താനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഏകദേശം ഒരു സന്തോഷ് ട്രോഫി കളിപ്പാൻ പോകുന്ന എൽ എഫിന് എത്ര രൂപ ചിലവ് വേണ്ട?
അത് നമ്മൾ Santosh Trophy select selection process മുതൽ അവർ പ്രീ നാഷണൽ ക്യാമ്പ്, ഇരുപത്തൊന്ന് ദിവസത്തെ പ്രീ നാഷണൽ ക്യാമ്പ്, അവരുടെ കോമ്പ പ്രാക്ടീസ് കോമ്പറ്റീഷൻ ഉണ്ട്, വിവിധ ടീമുകളുമായിട്ട് മറ്റേ പരിശീലന കളിയുണ്ട്. അപ്പോൾ അതൊക്കെ ആയിട്ട് പിന്നെ ടീമിൻ്റെ മൂവ്മെൻറ്റ്, അത് ഡിഫറെൻറ്റ് സ്ഥലത്തിൽ ഡിഫറെൻറ്റ് ചിലവ് വരുന്നുണ്ട്. എന്തായാലും ഒരു എട്ട് ലക്ഷം രൂപ ഒക്കെ, കാരണം ഇരുപത്തിനാല് പ്ലെയേഴ്സ് പ്ലസ് നാല് ഒഫീഷ്യൽസ് ഒക്കെ പോലെ ഇരുപത്താറ് പേരുകൾ അപ്പ് ആൻഡ് ഡൗൺ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ഒഫീഷ്യൽസ്
അങ്ങനെ എന്തായാലും ഒരു എട്ട് ലക്ഷം രൂപയുടെ മിനിമം ചിലവ്, ആറ് ലക്ഷം എട്ട് ലക്ഷം ചിലവ് ചിലവ് വരുന്നു നമുക്ക്.
ചിലവ് വേണ്ട. അപ്പോൾ അത് കണ്ടെത്തുന്നുണ്ട് എല്ലാ വർഷവും.
ആ നമ്മൾ ഇപ്പോൾ അഡ്മിനിസ്ട്രേഷൻ സൈഡിൽ നേരത്തെ നാല് വർഷം മുമ്പ് വരെ നമുക്ക് അത്യാവശ്യം സഹായമൊക്കെ തന്നിരുന്നു. പക്ഷേ നാല് വർഷമായിട്ട് നമുക്ക് വലിയ സഹായമില്ല. കാരണം സെക്രട്ടറി ലെവലിൽ വരെയുള്ള ഒരു എമൗണ്ട് നമുക്ക് അവർക്ക് പാസ്സാക്കാൻ പറ്റുന്നുള്ളൂ.
ഉം. ഉം.
അത് തന്നെ നമ്മളൊരു വൺ ലാക്കിന് താഴെ വെച്ച് കൊടുത്താൽ അത് എന്തായാലും കാര്യത്തിൽ ഉപയോഗിക്കുന്നത് തരുന്നുണ്ട് അവർ. ഒരു ഒരു അറുപതിനായിരം രൂപ അറുപത്തഞ്ചായിരം രൂപ ഒക്കെ അതൊന്നും എവിടെ എത്തില്ല.
ഉം.
എന്നാലും നമുക്ക് സെലക്ഷൻ പ്രോസസ്സോ മറ്റേ എന്തെങ്കിലും കാര്യത്തിനൊക്കെ തരുന്നു. പക്ഷേ ഒരു ഹ്യൂജ് എമൗണ്ട് നമുക്ക് റൈസ് ചെയ്യേണ്ടി വരുന്നുണ്ട്.
ഉം.
ഈ പ്രാവശ്യം നിങ്ങൾക്ക് അണ്ടർ ഫോർട്ടീൻ അണ്ടർ സെവൻറ്റീൻ അയക്കാൻ പറ്റില്ല, ബഡ്ജറ്റ് പ്രശ്നം തന്നെയാണത്.
ഉം.
സന്തോഷ് ട്രോഫി എന്തായാലും അയക്കണം, അതുകൊണ്ട് ബീച്ച് സോക്കർ അയക്കണം, ജനുവരിക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഫണ്ട് റൈസിനുള്ള ഈ ആഴ്ച ഞാൻ പ്രസിഡന്റ് കൂടി രണ്ട് മൂന്ന് കമ്പനികൾ മീറ്റിംഗ് നടത്തുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഈ ലക്ഷദ്വീപിൽ lakshadweep ഈ സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിൽ എന്നുള്ളൊരു സംഭവമുണ്ട് ഇന്ത്യയിൽ, എല്ലാ സ്റ്റേറ്റുകളിലും ഉണ്ട്.
ഉണ്ട്, ഉണ്ട്.
അത് നമുക്ക് തോന്നുന്നുണ്ട് ലക്ഷദ്വീപിലും ലക്ഷദ്വീപ് സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലുണ്ട്. അവർക്ക് കൃത്യമായിട്ട് ഫണ്ടുകൾ തന്നെയുണ്ട്, കേന്ദ്ര സർക്കാർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ലക്ഷദ്വീപ് സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിൽ ഇവിടെ ഉണ്ടോ? അതിനാ പ്രവർത്തനം നടക്കണ്ടിയോ? അതിൽ ആരെല്ലാമാണ് ഭാരവാഹികൾ? അത് നിങ്ങൾ ഭാരവാഹിയാണ്, അതായത് എൽ എഫ് എന്റെ ആരെങ്കിലും അതിനുള്ളുണ്ടോ?
ഒരിക്കലില്ല.
ഇല്ലേ?
വളരെ നല്ലൊരു ചോദ്യമാണ്.
അപ്പോൾ അങ്ങനെ ഒരു ഈ സ്പോർട്സ് കൗൺസിൽ ലക്ഷദ്വീപിലുണ്ട്, അതിനെക്കുറിച്ച് തന്നെ പറയാനുണ്ട് നിങ്ങൾക്ക്?
ഉണ്ട് ഉണ്ട്. ശരിക്കും ലക്ഷദ്വീപിൻ്റെ സ്പോർട്സിൻ്റെ അപ്പർ ബോഡിയാണ് Lakshadweep Island State Sports Council.
Sports council
ഇതിൻ്റെ ചെയർമാൻ എന്ന് പറഞ്ഞാൽ അഡ്മിനിസ്ട്രേറ്ററാണ് ഇത് ചെയർമാൻ. മെമ്പർ സെക്രട്ടറിയാണ് യൂത്ത് സ്പോർട്സ് അതോറിറ്റിൻ്റെ ഡയറക്ടർ.
director, okay.
ഇതിലെ മെമ്പർമാരൊക്കെ ആ, അതാത് നാട്ടിലെ പ്രിൻസിപ്പാൾമാർ, അതായത് റീജിയണൽ സ്പോർട്സ് കൗൺസിലിൻ്റെ ചെയർമാൻമാരായ പ്രിൻസിപ്പാൾമാരാണ് ഇതിൻ്റെ മെമ്പേഴ്സ്. അതിന് പുറമെ രണ്ട് മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രതിനിധികളും ഇത് ഇത് ഈ ഈ അസോ ഈ സോറി ഈ റീജിയണൽ സ്പോർട്സ് കൗൺസിലുണ്ട്.
കൗൺസിൽ ആ
ഇത് ഇതിൽ റീജിയണൽ സ്പോർട്സ് കൗൺസിലിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട സെക്രട്ടറിമാരില്ല, സ്പോർട്സ് അസോസിയേഷൻ ഇല്ല. ഇതിൽ ഒറ്റ സ്പോർട്സ് അസോസിയേഷൻ ഇവർ അഫിലിയേറ്റ് ചെയ്തിട്ടില്ല ഇവർ.
ഇല്ല. ഉം.
ഇതിൻ്റെ മീറ്റിംഗ് കൂടിയത് തന്നെ രണ്ടായിരത്തി ഇരുപത് മെഹർവർദ്ധൻ അഡ്മിനിസ്ട്രേറ്റർ ഇൻചാർജ് ആയ സമയത്ത് ആ, ഏഴ് വർഷം കഴിഞ്ഞിട്ടാണ് അന്ന് മീറ്റിംഗ് കൂടിയത്.
ഉം.
അത് കഴിഞ്ഞിപ്പോൾ അഞ്ച് വർഷമായി, അഞ്ച് വർഷമായി ഇനിയും മീറ്റിംഗ് കൂടിയില്ല.
ഉം. ഉം.
ഇതിൽ പങ്കെടുക്കുന്ന പ്രിൻസിപ്പാൾമാർക്കാണെങ്കിൽ അവർക്ക് സ്പോർട്സിനെ കുറിച്ച് കാര്യങ്ങൾ പറയാനോ വ്യക്തമായിട്ട് അവരതിന് പറയുന്ന കാര്യമാണ് പറയാൻ അറിയില്ല.
ഉം.
ഇതൊരു ഏഹ്, പ്രഹസനം പോലെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അഫിലിയേറ്റ് ചെയ്യണം, അസോസിയേഷനുകൾ അഫിലിയേറ്റ് ചെയ്യണം.
ഉം.
റീജിയണൽ സ്പോർട്സ് കൗൺസിലിൽ നിന്ന് ആഹ്, അവരുടെ പ്രതിനിധികൾ സെക്രട്ടറി, അവരെ ക്ലബ്ബാണ് സെലക്ട് ചെയ്യുന്നുള്ളൂ സെക്രട്ടറിമാരെ.
ഉം.
അപ്പോൾ അവർക്കുള്ള ചാൻസ് കൊടുക്കണം, അവരെ പ- കാര്യങ്ങൾ പറയാനുള്ള ചാൻസ്, അസോസിയേഷനുകൾക്ക് കാര്യങ്ങൾ പറയാനും ചർച്ച ചെയ്യാനും ഉള്ള അവസരം കൊടുക്കണം. ഇതൊരു ഒരു അപ്പുറ ബോഡിയാണ്. ഇതാണ് ശരിക്കും പറഞ്ഞാൽ എല്ലാ സ്ഥലത്തും സ്റ്റേറ്റ് കൗൺസിലാണ് എല്ലാ കാര്യങ്ങളും നോക്കുന്നതും ഫണ്ട് കൊടുക്കുന്നതും ഗ്രാന്റിനേഡ് കൊടുക്കുന്നതും ഒക്കെ ഇതാണ്.
കാര്യങ്ങളെല്ലാം തീരുമാനം. ഉം.
എന്നിട്ട് ഇവർ ഇതൊരു ഒരു ബ്യൂറോക്രാറ്റിക് സിസ്റ്റത്തിൽ പെട്ടുകിടക്കുകയാണ് സംഭവം.
ഉം. അപ്പോൾ അതായത് സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിൻ്റെ ഫണ്ടൊന്നും എൽ എഫ് എനുമോ അല്ലെങ്കിൽ ആർ എസ് സിക്കോ ആക്കും കിട്ടലില്ല, കൃത്യമായിട്ട് കിട്ടലില്ല.
ഇല്ല ഇല്ല ഇല്ല
അപ്പോൾ ഈ ഇപ്പോൾ അഡ്മിനിസ്ട്രേറ്റർ ഇനാ ചെയർമാനും മറ്റ് ബ്യൂറോക്രാറ്റുകൾ അല്ലെങ്കിൽ ഡയറക്ടർമാർ അല്ലെങ്കിൽ സെക്രട്ടറിമാർ ആണ് ഇതിനുള്ളത്.
അതെ അതെ
അപ്പോൾ ഇതിനുള്ള ജനപ്രതിനിധികൾക്ക് ഏൻ റോളില്ല. ഇപ്പോൾ ആൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഉണ്ട്, അതിനാ പ്രസിഡന്റ് ആണെങ്കിൽ ജനപ്രതിനിധികളായിരിക്കും, അതിനാ ജനറൽ സെക്രട്ടറി ആണ്, അതിനാ ബോഡിയിലെല്ലാം നിങ്ങൾ മീറ്റിംഗ് കൂടുന്നേരം കണ്ട് അതിനുള്ളെല്ലാം ബ്യൂറോക്രാറ്റ്സിന് അവിടെ റോളില്ലേ.
ഒരു റോള് ആണ് തീർച്ചയായും. അതെ അതെ, ഒരു റോളില്ല.
അപ്പോൾ ഇവിടെ മാത്രം കാണും, കേരളത്തിലായാലും മറ്റിടത്തായാലും ഈ സ്പോർട്സ് കൗൺസിലിൽ എപ്പോഴും ഉണ്ടാണ്ട് കായിക മേഖലയുമായിട്ട് ബന്ധപ്പെട്ട ആളുകളും ജനപ്രതിനിധികളും എല്ലാം കാണും. അപ്പോൾ നമ്മ ഇവിടെ അപ്പോൾ അങ്ങനെ ഒരു സാധനം ഉണ്ട് നിങ്ങളുണ്ട്.
ആ ഉണ്ട്.
ആ ഫണ്ട് എങ്ങനെയായിരിക്കും ഇവ വിനിയോഗിക്കേണ്ടത്?
ഈ ഉദ്യോഗസ്ഥന്മാർ എടുക്കേണ്ടിയോ? ഇത് എങ്ങനെയാണ്? എന്തായാലും ഒരു കൃത്യമായ ഫണ്ട് എല്ലാ സ്റ്റേറ്റിലേക്കും കൊടുക്കേണ്ടത് ഈ സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ എപ്പോഴും കൊടുത്തുകൊണ്ടുള്ളതാണ്, എല്ലാ കാലാകാലങ്ങളായിട്ട് കൊടുത്തുകൊണ്ടുള്ളത്. അപ്പോൾ ഈ ഫണ്ട് ഇവിടെ വിനിയോഗിക്കേണ്ടിയോ? അത് അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു ധാരണ?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പോൾ നമ്മൾ ഒരു സന്തോഷ് ട്രോഫി കൊണ്ടുപോകുമ്പോൾ നമ്മൾ പ്രപ്പോസ് ഇത്ര ചിലവ് വരുന്നെന്ന് വെച്ചാൽ അത് വളരെ കുറഞ്ഞ എമൗണ്ട്, ഇപ്പോൾ ഒരു നേരെ പകുതി ഒരു ആറ് ലക്ഷമൊക്കെ ഒരു മൂന്ന് ലക്ഷം രൂപയൊക്കെ അത് നേരത്തെ തരുന്നുണ്ട്. നാല് വർഷം മുമ്പുള്ള കഥയാണ് തരുന്നുണ്ട്. അത് സ്പോർട്സ് കൗൺസിലിൻ്റെ തരുന്നുണ്ട്. പക്ഷേ കൃത്യമായി അസോസിയേഷനുകൾക്ക് എത്ര രൂപ ഗ്രാൻഡ്, റീജിയണൽ സ്പോർട്സ് അങ്ങനെ ഒരു സിസ്റ്റം ഇല്ല അവിടെ.
ഇവിടെ ഇല്ല.
അങ്ങനെ ഒരു സഹായമോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ ഉദ്യോഗസ്ഥന്മാർ ദുരുപയോഗം ചെയ്യുന്നുണ്ട്. കാരണം അവരുടെ ഫെസിലിറ്റീസിനുണ്ട്, അവർക്ക് അവരുടെ സ്പോർട്സ് എക്യുപ്മെൻറ്റ്സ് വാങ്ങിക്കാനും അവിടെയൊക്കെ വ്യാപകമായിട്ട് ദുരുപയോഗം ചെയ്യും ദുരുപയോഗം ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നു. ദുരുപയോഗം ചെയ്യേണ്ടത്. അത് ശരി. അപ്പൊ നമ്മ വെള്ളി അവ കൊണ്ടുപോകണ്ട, നമ്മ മക്ക കളിക്കേണ്ടി പൈസ അവ ഉപയോഗിക്കണ്ടേ,
തീർച്ചയായും എന്തിനേറെ പറയുന്നത്, ഇത് നമ്മുടെ നാഷണൽ ഡേ സെലിബ്രേഷനുമായി ബന്ധപ്പെട്ട് കൾച്ചറൽ പ്രോഗ്രാം പോലും നമ്മുടെ സ്പോർട്സിന് വേണ്ടി മാറ്റിവെച്ച എമൗണ്ടൊക്കെ ഉപയോഗിക്കുന്നുണ്ട് ഉപയോഗിക്കുന്നുണ്ട്
എടുത്ത് ചിലവാക്കുന്നത്. അത് നിങ്ങളെ പോലത്തെ ആളുക ഈ കമ്മിറ്റിയിൽ അംഗമാകാത്ത, ഈ കൗൺസിലിൽ അംഗമാകാത്തതുകൊണ്ടല്ലേ ജനപ്രതിനിധികളിലെ കായിക മേഖലയായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന.
ഇല്ലാത്തത്. തീർച്ചയായും
ഇപ്പം നിങ്ങൾ ഇത്രയെല്ലാം പ്രവർത്തിച്ചുകൊണ്ട് ഇവിടെ എത്തിയിട്ട് നിങ്ങളെ ഈ കമ്മിറ്റിയോട് ഒരാളെടുത്ത് അതിലൊരു അംഗത്വം തരുവാൻ പോലും തയ്യാർ നിങ്ങൾ അതിനെ ശ്രമിക്കണ്ടേ ഇപ്പൊ?
തീർച്ചയായിട്ടും ഞങ്ങൾ ശ്രമിച്ചിരുന്നു. കഴിഞ്ഞ മെഹർവർദ്ധൻ ഷെയർ ചെയ്ത മീറ്റിങ്ങിൽ ഞങ്ങൾ പോയി സംസാരിച്ചു. ഞങ്ങൾ കുറച്ച് പ്രശ്നമാക്കി. ഞാനും പ്രസിഡന്റ് അത് ബാഡ്മിൻ്റൺ അസോസിയേഷൻ്റെ സജീത് കോച്ച് പോയപ്പോൾ ഞങ്ങൾ മൂന്ന് പേര് സ്പെഷ്യൽ ഇൻവൈറ്റീസായിട്ട് ഞങ്ങൾ വിളിച്ചു.
ആ ഡോക്ടർ സി ആ
ആ മീറ്റിങ്ങിൽ ഞങ്ങൾ മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. ഞങ്ങളെ ഞങ്ങളെ വിളിക്കാതിരിക്കാൻ വിളിക്കാം, പക്ഷേ ഞങ്ങളെ ചില ഇഷ്യൂ ഞങ്ങൾ കളക്ടർ അവരൊക്കെ കണ്ട് എന്താ പറയുക സെക്രട്ടറിമാരെ കണ്ടതിന് ശേഷമാണ് ഞങ്ങളെ വിളിക്കാൻ തയ്യാറായത്.
ഓക്കെ.
ഞങ്ങൾ ആണ് മാത്രമാണ് അവിടെ ഇഷ്യൂസ് റൈസ് ചെയ്തത്. പക്ഷേ മിനിസ്ട്രിയിലൊന്നും ഒരു കാര്യവും വന്നിട്ടില്ല. അതിൽ ഇത് ഒരു കാര്യവും വന്നിട്ടില്ല.
ആ നിങ്ങൾ പറഞ്ഞേ.
അന്ന് പ്രിൻസിപ്പാൾ വരെ പറഞ്ഞു ഞങ്ങൾക്കൊന്നും, കാരണം അവർക്ക് പറയാൻ പറ്റില്ല, കാരണം അവർ ഹയർ ഓഫീസേഴ്സാണ് വരിക്കുന്നത്.
ആ
ഡയറക്ടർ എഡ്യൂക്കേഷൻ കൂടിയാണ് സ്പോർട്സ് ആൻഡ് യൂത്ത് അഫയേഴ്സിൻ്റെ ഡയറക്ടർ. അവരെന്ത് പറയാനാ? അവരൊന്നും പറയില്ല. അവർ അഡ്മിനിസ്ട്രേറ്റർ ചെയർ ചെയ്യുന്ന ഒരു മീറ്റിങ്ങിൽ അവരെന്ത് പറയാനാ? ഒന്നും പറയില്ല. കാരണം അവർക്ക് ഒന്നാമത് അവർക്ക് അറിയില്ല. അവർ അവർ പറഞ്ഞിട്ട് കാര്യമില്ല.
ഇല്ല, അവര് ഈ വിഷയത്തിലേതും വിവരമില്ല.
ഇത് മാഡം പറഞ്ഞ പോലെ ഫ്രൂട്ട്ഫുള്ളായിട്ട് ഡിസ്കഷൻ നടത്തുന്നെങ്കിൽ അസോസിയേഷൻ്റെ ഭാരവാഹികൾ വേണം. അവിടെ നിന്ന് വരുന്ന സെക്രട്ടറി, മിനിമം സെക്രട്ടറി എങ്കിലും വന്നിട്ട് ഇഷ്യൂസും കാര്യങ്ങളായിട്ട് ഇന്ന കാര്യം ഞങ്ങൾക്ക് ഞങ്ങളെ ഇയർ പ്രോഗ്രാം ഇതാണ്, ഇന്ന കലണ്ടർ ഇതാണ്, ഇന്ന ഇന്ന കാര്യങ്ങൾ നടത്താറുണ്ട്, ഞങ്ങൾക്ക് ഇത്ര ഫണ്ട് വേണം, അതൊക്കെ റൈസ് ചെയ്യാനും പറയാനും അപ്രൂവൽ ആക്കാനൊക്കെ ഇത്തരം ആൾക്കാരൊക്കെ പറ്റുള്ളൂ.
അതെ, റീജിയണൽ സ്പോർട്സ് കൗൺസിലിന് വേണ്ട സെക്രട്ടറിമാർ വരണം.
അല്ലാണ്ട് ഇവിടെ ബ്യൂറോക്രാസ് ഒന്നും ചെയ്യാൻ പോകുന്നില്ല.
ചെയ്യാൻ പോവില്ല. ഇവിടെ ഇപ്പൊ കപ്പൽ ഓട്ടിക്കേണ്ട അടുത്ത് അയക്കേണ്ടത് ഒരു കപ്പൽ കപ്പൽ പോട്ടി തോണി പോലും കാണാത്ത ആളുകളാണ് നമ്മ ഡയറക്ടർ, അതുപോലെ തന്നെ സ്പോർട്സിൽ യൂത്ത് അഫയേഴ്സിന്റെ ഡയറക്ടറായിട്ടുള്ള അയക്കേണ്ടത് ഒരു ക്രിക്കറ്റ് ബോൾ പോലും കൈകൊണ്ട് തൊടാത്ത ആളായിരിക്കും.
കാണാത്ത ആൾക്കാരാണ്. പറഞ്ഞ പോലെ. അതെ അതെ അതൊക്കെ
അപ്പോൾ അങ്ങനെയാണ് ഇവിടെയുള്ള ഒരു അവസ്ഥ. ഈ മക്കൾക്ക് ഈ സ്പോർട്സ് കോട്ട എന്നുള്ള ഒരു സംഭവത്തിന് വേണ്ടി എൽ എഫ് എ ശ്രമിച്ചിരുന്നു lakshadweep ഇന്.
ആ ശ്രമിച്ചു.
കാരണം ഇത്ര വരെ ആരും കയറിയത് കണ്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേൾക്കുന്നത്.
രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ ഒമ്പതാം തീയതി സ്പോർട്സ് കോട്ട ഇംപ്ലിമെൻ്റ് ആയി ഇവിടെ ഇംപ്ലിമെൻ്റ് ആയിട്ടുണ്ട്.
ഇംപ്ലിമെന്റ് ആയി. ഉം.
അത് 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 ഞങ്ങളുടെ ജോയിൻറ്റ് സെക്രട്ടറി നിയാസ് മറ്റ് സ്റ്റേറ്റുകളിൽ എങ്ങനെയാണ് ഇത് ചെയ്യുന്നതിൻ്റെ ഫുൾ എടുത്തിട്ട് അത് വെച്ചൊരു റിപ്പോർട്ട് ഉണ്ടാക്കിക്കൊണ്ട് ഞങ്ങൾ ബഹുമാനപ്പെട്ട എം പി ത്രൂ ആണ് ചെയ്തിരിക്കുന്നത്.
ഉം. ഉം.
അന്നത്തെ മുഹമ്മദ് ഫൈസൽ എം പി ത്രൂ ആണ് അത് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തെ കൊണ്ട് കൊടുത്തു. ഞങ്ങളെയും കൂട്ടി അദ്ദേഹം അഡ്മിനിസ്ട്രേറ്റർ പോയി.
ആ അന്ന് ഫറൂഖാണ്.
അന്ന് അന്ന് ഫറൂഖാന്ന് ഞാൻ ഓർക്കുന്നു. ആ പത്തൊമ്പത് ലാസ്റ്റ് ഡിസംബർ എനിക്ക് തോന്നുന്നു.
ആ രണ്ടായിരത്തി പത്തൊമ്പത്. ആ ആ ആ
കൊടുത്തു. അന്ന് പ്രഖ്യാപിക്കാൻ ഗസറ്റിൽ വരികയും ചെയ്തു, ആ നോട്ടിഫൈയും ചെയ്തു.
ആ ഗസറ്റിൽ നോട്ടിഫൈ ചെയ്ത്. ഉം.
പിന്നെ നിലവിൽ എനിക്കിപ്പോൾ അറിയാം, പക്ഷേ അത് കുറേ കാലമായിട്ട് ഒന്നും ചെയ്യാണ്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നിലവിൽ ചോദിക്കുമ്പോൾ ഒക്കെ സർവീസ് ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നത് ഇതിനെ ഗൈഡ് ലൈൻ എന്തൊക്കെ ഫ്രെയിം ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്, ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റ് എന്തൊക്കെ പോസ്റ്റൊക്കെ കൊടുക്കാൻ പറ്റും, ഇതൊക്കെ അതൊന്നും ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ മാസം ഞാനും പ്രസിഡൻറ്റും കൂടി ഡയറക്ടർ സ്പോർട്സ് ആൻഡ് യൂത്ത് അഫയേഴ്സിനെ കണ്ടിരുന്നു, പുതിയ ഡയറക്ടറാണ്.
ഉം.
അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഉടനെ ഷർഷാൻ വിളിച്ചു, സ്പോർട്സ് ഓർഗനൈസർ വിളിച്ചിട്ട് അതെന്താ സംഭവം അങ്ങനെ ആക്കാത്ത, അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് വേണം, അതിൻ്റെ ഫയലൊന്ന് എടുത്ത് തരണം എന്നൊക്കെ പറഞ്ഞു.
ഉം.
അതെന്തെന്ന് അന്വേഷിച്ച് പറയാൻ വേണ്ടി പുള്ളിയെടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഇനൊരു ഇതിനൊരു ഗൈഡ് ലൈൻസ് ഉണ്ടാക്കുവാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടങ്ങി വെച്ച് നോട്ടിഫൈ ചെയ്ത സ്ഥാനത്ത് ഗൈഡ് ലൈൻസ് ഉണ്ടാക്കുവാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ട് നമ്മ ഉദ്യോഗസ്ഥന്മാർക്കും ഡയറക്ടർമാർക്കും സെക്രട്ടറിമാർക്കും കളിഞ്ഞില്ലെന്നല്ലേ നമ്മൾ അത് വിശ്വസിക്കണമല്ല.
നമുക്ക് നോക്കാം, ഞാൻ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട് ആ കാര്യം. ഫൈവ് സിക്സ് ഇതുവരെ ആയിപ്പോയി, അവർ നടന്നില്ല ഇതുവരെ.
അപ്പൊ അത് ചെയ്യാത്തതെന്ന് നമുക്ക് പറയില്ലല്ലോ ധൈര്യമായിട്ട്. അപ്പൊ അതായിരിക്കില്ല അതിനുള്ള. അപ്പൊ ഇനി തുടർന്നുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെയായിരിക്കും നമ്മ ഈ എൽ എഫ് എന് എങ്ങനെയായിരിക്കും? ഈ നമ്മ രക്ഷിതാക്കൾ ഇപ്പൊ പലപ്പോഴും മക്കളെ ഇപ്പൊ കഴിവുള്ള മക്കൾ ഉണ്ടാകും, അവളെ വിടുകയില്ലല്ലോ. അപ്പൊ ഏത് പ്രായത്തിലാണ് മക്കൾ കളിക്കേണ്ടിയത്, എൽ എഫ് എയിൽ തന്നെ കളിക്കേണ്ടിയത്? അങ്ങനെ ഒരു നിങ്ങൾക്കൊരു ധാരണ ഉണ്ടാകില്ല. അപ്പൊ രക്ഷിതാക്കളെ കൂടെ തന്നെയാണ് പറയാനുള്ളത് ഈ ഈ മേഖലയെക്കുറിച്ച്.
ശരിക്കും സ്പോർട്സിൽ എട്ട് വയസ്സ് ആകുമ്പോഴേ കുട്ടിയെ ഐഡൻറ്റിഫൈ ചെയ്യണം. ഇതിൽ എട്ട് ആകുമ്പോൾ കുട്ടി ഏത് സ്പോർട്സിലാണ് താല്പര്യമുള്ളത് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യണം.
ഓ, എട്ടാമത്തെ വയസ്സ്.
എട്ട് മുതൽ പതിനാല് വയസ്സ് വരെ വിദഗ്ധനായൊരു പരിശീലകരുടെ താഴെ പരിശീലിപ്പിക്കണം. എന്നാൽ പതിനാല് വയസ്സ് മുതൽ അവൻ്റെ ഒരു പ്രൊഫഷണൽ കളിക്കാരനാവുള്ളൂ. അത് ഐഡൻറ്റിഫൈ ചെയ്യണം. അത് ശരിക്കും പറഞ്ഞാൽ സ്കൂളിൽ നിന്നാണ്. അപ്പോൾ രക്ഷിതാക്കൾ എല്ലാവർക്കും ഇത് ചെയ്തേ പറ്റുള്ളൂ. സ്കൂളിൽ നിന്നാണ് ശരിക്കും പറഞ്ഞാൽ ഇത് ഐഡൻറ്റിഫൈ ചെയ്യേണ്ടത്. കൃത്യമായിട്ട് പറഞ്ഞ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചേഴ്സാണ് ഇത് ചെയ്യേണ്ടത്. എനിക്ക് അവർ അവർ അവരുടെ കയ്യിലാണ് ഇത് കിടന്നിരിക്കുന്നത്. പക്ഷേ നിലവിൽ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചർ അവരെ പോസ്റ്റ് ചെയ്യുന്നുമില്ല. വളരെ ഈ കവരത്തിൽ ഒരു ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചർ ഇവിടെ ഉള്ളൂ.
ഉം.
അവർക്ക് എത്ര ഇത്രയും പിള്ളേരെ നോക്കാനൊന്നും അത് ശ്രദ്ധിക്കാനൊന്നും സമയം കിട്ടുന്നതല്ല. അപ്പോൾ അവരാണ് ഇത് ഐഡൻറ്റിഫൈ ചെയ്യേണ്ടത്, സ്കൂളിൽ നിന്നാണ് അറിയേണ്ടത്. ഇപ്പോൾ രക്ഷിതാക്കൾ, വിവരമുള്ള രക്ഷിതാക്കളും കാര്യങ്ങളും ഇതിനെക്കുറിച്ച് മോശം ഐഡിയ ഇല്ല. അപ്പോൾ അവരും ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ പരി ഇത്തരം താല്പര്യ കുട്ടികളെ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ ഒരുപാട് ഞാൻ പറഞ്ഞു ഡി ലൈസൻസ് ഉള്ളവരൊക്കെ കുട്ടികളൊക്കെ ഉണ്ട്, കോച്ചുമാരൊക്കെ ഒരുപാടുണ്ട്.
ഉം. കോച്ച്.
അപ്പോൾ അവരെ കൊണ്ട് എത്തിക്കണം നമ്മൾ.
ഉം.
കവരത്തിലൊരു ടീം നന്നായിട്ട് ചെയ്യുന്നുണ്ട്, ബ്രൈറ്റ് ലാക്ക് എന്ന് പറഞ്ഞിട്ട് ഏകദേശം ഒരു നൂറോളം കുട്ടികളവിടെ വന്നു.
ഉം.
അവർ പെൺകുട്ടികൾക്കും കോച്ചിങ് കൊടുക്കാൻ പോകുന്നുണ്ട്.
ഉം.
അക്കാഡമി തുടങ്ങി എല്ലാ ദ്വീപിലും ചെയ്യുന്നുണ്ട്.
ഉം.
നമ്മളെ ഡി ലൈസൻസ് എടുത്ത പിള്ളേരൊക്കെ ചെയ്യുന്നുണ്ട്.
അപ്പം എന്തായാലും ഉയർന്നു വരും.
അപ്പോൾ അവരിലേക്ക് എത്തിക്കുകയാണ് ചെയ്യേണ്ടത്.
ഉം.
പിന്നെ അവരുടെ ഡയറ്റ് ഹാബിറ്റ്, അവിടെ കൃത്യമായിട്ട് ഉറങ്ങുന്നത്, അവർ മൊബൈലിൽ നോക്കുന്ന സ്ക്രീൻ ടൈം, ഇതൊക്കെ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്താൽ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു പ്രൊഫഷണൽ കളിക്കാരെ വരും സാധ്യമാണ്.
ഉം. അപ്പോൾ ആ രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയും. ഉം. അപ്പോൾ ഈ ഇപ്പം ഈ നമ്മൾ പറഞ്ഞു വന്നു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ എൽ എഫ് എ നേരിട്ടുകൊണ്ടുണ്ട് സാമ്പത്തികമായിട്ട്. ഇപ്പോൾ സ്പോർട്സ് കൗൺസിലായാലും അതിലൊരു അംഗത്വം പോലും ലക്ഷദ്വീപുകാരെ കൺസിഡർ ചെയ്യുകയില്ല.
അതെ അതെ ചെയ്യുന്നില്ല,
അപ്പോൾ അങ്ങനെയുള്ള ഒരിടത്ത് ഇപ്പോൾ ലക്ഷദ്വീപിലെ ഇപ്പോൾ പ്രിൻസിപ്പൾമാരെ കൺസിഡർ ചെയ്യണ്ടെങ്കിലും അതിനുള്ള അംഗത്വം ആണെങ്കിലും പ്രിൻസിപ്പളും ഈ ഫുട്ബോൾ അസോസിയേഷനുമായിട്ടും ബാക്കിയുള്ളതായിട്ടൊന്നും ബന്ധമില്ല.
ചെയ്യുന്നു ഇല്ല ഇല്ല.
അപ്പോൾ അങ്ങനെയുള്ള പ്രതിസന്ധികൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെല്ലാം ഒരു പരിഹാരം എന്നായിരിക്കും ലാസ്റ്റ് നമുക്കത് ഇതിനും നിങ്ങൾക്കൊരു പരിഹാരം കണ്ടെത്തണമെന്നില്ല പരിഹാരം.
നമ്മളെ മുമ്പിൽ ഒരുപാട് പ്രതിസന്ധിയുണ്ട്. പക്ഷേ അതെന്ന് വെച്ചാൽ നമ്മൾ പല പ്രശ്നങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരുന്ന എവിടെ എത്തില്ല. ഈ lakshadweep ഫുട്‌ബോൾ അസോസിയേഷൻ ഈ നിലയിൽ എത്തില്ലായിരുന്നു ആ ആ പ്രശ്നവും പറഞ്ഞുകൊണ്ടിരുന്നാൽ.
ഉം. ഉം. ഉം.
നിലവിൽ നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ബീച്ച് സോക്കറിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഒന്ന്, നമുക്ക് ഇത്രയും വലിയ ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസ് ഒന്നും വേണ്ട.
ഓക്കെ. ഉം.
ഏറ്റവും പ്രശ്നം നമുക്ക് ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസ് ആണ്.
ഉം.
സന്തോഷ് ട്രോഫിയൊക്കെ പോയി കളിക്കുന്ന പോലെ ടർഫ് ചെയ്ത് ആർട്ടിഫിഷ്യൽ ടർഫ് അല്ലെങ്കിൽ നാച്ചുറൽ ടർഫിലൊക്കെയാണ് കളിക്കുന്നത്. നമ്മൾ ഇപ്പോഴും ഈ കുഴിയുള്ള ഗ്രൗണ്ടിലാണ് കളിക്കുന്നത് എല്ലാ ദ്വീപിലും.
ഉം.
അതുകൊണ്ട് പിള്ളേർക്ക് എപ്പോഴും ഇഞ്ചുറിയാണ്, നീ ഇഞ്ചുറി, ആങ്കിൾ ഇഞ്ചുറി ഒക്കെയാണ്.
ഓ.
അപ്പോൾ അതിനകത്ത് അങ്ങനത്തെ ഗ്രൗണ്ടുകാരില്ലാതെ നമ്മൾ അത് കുറേ കാലം കൂടി ഇതിൻ്റെ പിന്നാലെ നടക്കാനും പറയാനൊക്കെ തുടങ്ങി.
ഉം.
പക്ഷേ നമ്മളിപ്പോൾ ബീച്ച് സോക്കറിലും അതിനോടൊപ്പം തന്നെ ബീച്ച് സോക്കറിൽ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നത്. അതുകൊണ്ട് അക്രം കയറാൻ കഴിഞ്ഞത്.
ഉം.
അക്രമിനെ പോലെ പത്ത് പേര് നമ്മൾ ക്യാമ്പിൽ അയച്ചു തന്നു. അതിൽ നാല് പേരെ എടുത്തു. വീണ്ടും സോർട്ട് ചെയ്തപ്പോഴാണ് അക്രമം പോയത്. അപ്പോൾ അതിൽ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിച്ച് കൊണ്ടുപോകുന്നുണ്ട്.
ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ പി ഇ ടി എസിൻ്റെ പോസ്റ്റിങ് വരുന്നുണ്ട്. അത് ഞങ്ങൾ ഒരു പ്രാവശ്യം ഒരു പത്തോ എട്ടോ പത്തോ വർഷം മുമ്പ് ഒരു ഇൻ്റർവ്യൂവുമായി ബന്ധപ്പെട്ടൊരു കേസ് നടന്നു. അതിനുശേഷം പിന്നെ ഇൻ്റർവ്യൂ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചേഴ്സ് വിളിച്ചിട്ടില്ല.
വിളിച്ചിരുന്നു.
അത് എത്രയും പെട്ടെന്ന് ചെയ്താൽ വളരെ ഉപകാരമാണ്. മൂന്നാമത്തെ കാര്യം, മെയിൻ കാര്യം പറയുന്നത് ഈ സ്പോർട്സ് കൗൺസിലിൻ്റെ പ്രവർത്തനം ഒന്ന് ശക്തിപ്പെടുത്തി. ഇതുവരെ മീറ്റിംഗ് പോലും വിളിച്ചില്ല. അത് ഒന്ന് റീസ്ട്രക്ചർ ചെയ്യണം.
ഉം.
ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപത്തിരണ്ട് മൂന്നിലെന്ന് തോന്നുന്നു അന്നത്തെ കേന്ദ്രമന്ത്രി അനുരാഗ് താക്കൂർ സ്പോർട്സ് മിനിസ്റ്റർ പോയി ഞങ്ങൾ കണ്ട് വിശദമായ ഒരു മെമ്മോറണ്ടം സമർപ്പിച്ചു.
ആ ഓ. ഉം.
അത് ഏറ്റവും ഹൈലൈറ്റായിട്ട് പറഞ്ഞുള്ള ഈ സ്പോർട്സ് കൗൺസിലിനെ കുറിച്ചാണ് ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത്.
ഉം.
അപ്പോൾ അവർക്ക് ചിലപ്പോൾ പരിമിതി ഉണ്ട് നിലവിലെ സംവിധാനങ്ങളിൽ അവർ കൈകടത്താനുള്ള പ്രശ്നങ്ങളൊക്കെ അറിയാക്കാനുള്ള സിറ്റുവേഷൻ ഉണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ആ അതെ അതെ. മ- മറികടക്കാനും കൈകടത്തണം. അതായത് സ്പോർട്സ് കൗൺസിലിൽ നമ്മ ആളുകൾക്ക് പ്രാതിനിധ്യം കിട്ടണം, ജനപ്രതിനിധികൾക്ക് നിങ്ങളെപ്പോലെ പ്രവർത്തിക്കേണ്ട ഈ ഈ സ്പോർട്സ് മേഖലയായിട്ട് ബന്ധപ്പെട്ട ആൾ ഇതിനവൾ വരണം. അതാണ് ഇനിയുള്ള മെമ്പറായിട്ട് വരണം വരണം.
അത് മെമ്പർ ഓഫ് പാർലമെൻറ്റ് മെമ്പറായിട്ട് വരണം, പി സി സി മെമ്പറായിട്ട് വരണം, വരണം ഒക്കെ വരണം.
എൽ എഫ് എ അസോസിയേറ്റ് ചെയ്ത ഇവിടെ ഉണ്ട്, അതായത് അഫിലിയേഷനുള്ള ആൾ ഇന്ത്യ ഫെഡറേഷനായിട്ട് അസോസിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കേണ്ട സംഘടനകളുണ്ടല്ല കായിക മേഖലയിലുള്ള, അവളെയും കൂടി അവളെ കമ്മിറ്റി ഭാരവാഹികളെ കൂടി അതിനുള്ള അംഗത്വം കൊടുക്കണം.
വരണം, ഇങ്ങോട്ട് കൊടുക്കണം.
അതുപോലെ റീജിയണൽ സ്പോർട്സ് കൗൺസിലിലെ സെക്രട്ടറിമാർ, അവ നമ്മ ഈ ചർച്ച ചെയ്യേണ്ടതിനെ പലരും കാണണ്ടേ, എല്ലാ റീജിയണൽ സ്പോർട്സ് കൗൺസിലിലെ സെക്രട്ടറിമാരെയും ഇത് കാണ്ടിയായിരിക്കും.
സെക്രട്ടറിമാർ വരണം, അവരും വരണം.
അപ്പോൾ എല്ലാ നാടുകളിലും ക്ലബ്ബുണ്ട്, അവയെല്ലാം കൂടി കൃത്യമായ രീതിയിൽ ഇതിനു വേണ്ടി ഒരു പ്രഷർ ചെലുത്തുന്നത് തന്നെയാണ് നമ്മ പ്രതീക്ഷ. എന്തായാലും എൽ എഫ് ഐനെ മുന്നിലേക്കുള്ള പ്രവർത്തനങ്ങളെല്ലാം നല്ല രീതിയിൽ തന്നെ പോട്ട് എന്ന് ആശംസിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളെ രാഷ്ട്രീയ ജീവിതം നല്ല രീതിയിൽ തന്നെ മുന്നിലേക്ക് പോട്ട്, നല്ല രീതിയിൽ ജനങ്ങൾക്ക് വേണ്ടി എന്തായാലും എൽ എഫ് ഐ പ്രവർത്തിക്കണമെന്ന് ഇതിൽ നിന്ന് മനസ്സിലായിന്.
തീർച്ചയായും
ഈ ദേശീയ തലങ്ങളിലേക്ക് ലക്ഷദ്വീപിലെ മക്കൾ പന്ത് തട്ടി ഈ കടലിനുള്ളിൽ, അല്ലെങ്കിൽ ഈ ഒരു ചെറിയ തുരുത്തിന്റെ പന്ത് തട്ടി തട്ടി കടലും കടന്ന് ദേശീയ തലത്തിലേക്ക് ഉയർന്നു പോയതിന് എൽ എഫ് എ നല്ലൊരു എഫേർട്ട്, നിങ്ങൾ മുഹമ്മദ് അലി ആയിക്കോട്ടെ, പിന്നെ നിയാസ് ആയിക്കോട്ടെ, നിസാം ബേബി ആയിക്കോട്ടെ, അങ്ങനെ നിങ്ങളെ കൂടെ പ്രവർത്തിക്കേണ്ട എല്ലാവരും എല്ലാവരും എടുത്ത എഫേർട്ടിനെ പ്രത്യേകം Belaram എന്നിയുണ്ട് സ്മരിക്കണ്ടേ, ഒരിക്കലും അത് ഒഴിവാക്കാൻ കഴിയാത്ത ഒന്നാണ്.
എല്ലാവരും എല്ലാവരും എല്ലാവരും
അപ്പം നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും. നന്ദി, നമസ്കാരം.
വളരെ നന്ദി.